രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ മധ്യേ നൽകപ്പെട്ട യേശു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. ഏവർക്കും വചന ധ്യാനത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഉയിർത്തെഴുന്നേറ്റ കർത്താവ് നമുക്ക് നൽകുന്ന ശാക്തീകരണത്തെക്കുറിച്ച് ഇന്നത്തെ വചന ധ്യാനത്തിലൂടെ നമുക്ക് ചിന്തിക്കാം. ദൈവവചനം അതിശക്തമായി നമ്മെ നയിക്കട്ടെ. ദൈവത്തിന്റെ ശക്തി ഇന്ന് നമ്മുടെ മേൽ നിറയട്ടെ. വളരെ ദാരിദ്ര്യത്തിൽ ജനിച്ചു വളർന്നൊരു പെൺകുട്ടി. ദാരിദ്ര്യം മാത്രമായിരുന്നില്ല അവളുടെ വിഷയം. അവളുടെ പിതാവ് തികഞ്ഞ ഒരു മദ്യപാനിയായിരുന്നു. ഈ മദ്യപാനിയായ പിതാവ് കാരണം അവൾ അനുഭവിച്ച ദുരിതങ്ങൾ, പഠിക്കാനുള്ള സാഹചര്യങ്ങൾ നഷ്ടപ്പെട്ട അവസ്ഥ, അതിലുപരിയായി മനസ്സമാധാനമില്ലാത്ത അവസ്ഥ. അങ്ങനെ കുഞ്ഞുനാൾ മുതൽ പിതാവിനോടുള്ള അമർഷത്തിലായിരുന്നു ഈ പെൺകുട്ടിയുടെ വളർച്ച. എന്നാൽ അവളൊരു തീരുമാനമെടുത്തു, എന്തായാലും തോറ്റുകൊടുക്കാൻ ആ പെൺകുട്ടി സമ്മതമല്ല. നന്നായിട്ട് പഠിച്ചു, നന്നായിട്ട് അധ്വാനിച്ചു. അതിൻ്റെ ഫലമായി അവൾക്ക് സർക്കാർ തലത്തിൽ നല്ല ഉയർന്ന ഒരു ഉദ്യോഗം കിട്ടി. പക്ഷേ അവൾ ഉദ്യോഗസ്ഥയായി ജീവിക്കുന്ന സമയം സഹപ്രവർത്തകരോട് അവൾ സംസാരിക്കാറില്ല. തന്നെ മുന്നിൽ ഏതെങ്കിലും ഒരാവശ്യവുമായി ഒരു സാധാരണക്കാരൻ വന്നാൽ ആദ്യം ഒന്ന് പറയും, പിന്നെ അങ്ങോട്ട് ഉത്തരങ്ങളെല്ലാം ദേഷ്യത്തിലാണ്. അവൾക്ക് ഒന്നിനോടും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. അവൾക്ക് തന്നെ തോന്നി തനിക്കെന്തോ സംഭവിച്ചിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വൈദികനെ കുറിച്ച് കേൾക്കാൻ കഴിയുന്നത്. അദ്ദേഹം കൗൺസിലിംഗ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. വൈദികന്റെ മുൻപിൽ ഈ പെൺകുട്ടി എത്തിപ്പെട്ടു. ആ വൈദികൻ അവളുടെ ജീവിതത്തെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അവളുടെ ബാല്യകാല ജീവിതം. ഒരു കാര്യം ഉറപ്പായി, അവൾ അനുഭവിക്കുന്ന ഒരു മാനസിക പിരിമുറുക്കം എന്ന് പറയുന്നത് അവൾക്ക് അവളുടെ അപ്പനോട് തോന്നിയ ആ നീരസമാണ്. ആ നീരസം ഇപ്പോൾ അതൊരു പകയായി മാറിയിരിക്കുന്നു. ഈ പക അവളുടെ ജീവിതത്തിൽ വന്നതുകൊണ്ടാണ് അവൾക്ക് ആരോടും സംസാരിക്കാൻ പറ്റുന്നില്ല, സഹപ്രവർത്തകരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പറ്റുന്നില്ല, തൻ്റെ മുന്നിൽ വരുന്ന സാധാരണക്കാരെ കണ്ണു തുറന്നൊന്ന് കാണാൻ കഴിയുന്നില്ല. എല്ലാറ്റിനോടും ഒരു നീരസം ഉണ്ടായത്. ആ വൈദികൻ ഇങ്ങനെ പറഞ്ഞു, നിന്റെ പ്രശ്നത്തിന്റെ കാരണം നീ തന്നെയാണ്. നീ നിന്റെ പിതാവിനോടുകൂടെ കാണിക്കുന്ന നീരസം പകയായി മാറുകയും ആ പക കാരണമാണ് നിനക്കിന്നും ഈ അവസ്ഥയിലോട്ട് കടന്നു പോകാൻ സാഹചര്യങ്ങൾ ഒരുക്കിയത്.
ആ വൈദികൻ അവസാനം ഇങ്ങനെ പറഞ്ഞു, ഇത് നീ തുടർന്നാൽ നീ തന്നെ നിന്നെ നശിപ്പിക്കും. ഒരു അടിമയായി തീർന്ന ഒരു പെൺകുട്ടിയെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തിയത്. അപ്പന്റെ വൈകല്യങ്ങൾ, അപ്പൻ ജീവിതത്തിൽ സമ്മാനിച്ച ദുരന്തങ്ങൾ പകയായി മാറിയിട്ട് ആ പകയ്ക്ക് അടിമപ്പെട്ടു പോയൊരു പെൺകുട്ടി. ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഞാൻ വചനധ്യാനത്തിലേക്ക് പ്രവേശിക്കട്ടെ. Are you a slave? നീ ഒരു അടിമയാണോ? ബെൽ ഹൂക്സ് എന്ന് പറയുന്ന മനഃശാസ്ത്രജ്ഞൻ പറയുന്നത് അടിമത്വം എന്ന് പറയുന്നത് ഒരു മാനസികാവസ്ഥ എന്നാണ്. ഇന്ന് പലരും പലതിനും അടിമപ്പെട്ട് ജീവിക്കുക. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സുവിശേഷ വേദഭാഗവും ലേഖന വേദഭാഗവും പഴയ നിയമ വേദഭാഗവും മൂന്ന് വ്യക്തികളെ പരിചയപ്പെടുത്തുന്നു. ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായം 10 മുതൽ 22 വരെ വായിക്കുമ്പോൾ യാക്കോബ് എന്ന് പറയുന്ന ഉപായിയെ പരിചയപ്പെടുത്തുന്നു. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 20-ാം അധ്യായം 7 മുതൽ 12 വരെ വായിക്കുമ്പോൾ യുത്തിക്കോസ് എന്ന് പറയുന്ന ഒരു യുവാവിനെ പരിചയപ്പെടുത്തുന്നു. യോഹന്നാൻ സുവിശേഷം 20-ാം അധ്യായം 11 മുതൽ 18 വരെ വായിക്കുമ്പോൾ യേശുവിന്റെ കല്ലറയുടെ അരികത്തിരുന്ന് കരയുന്ന മറിയത്തെ പരിചയപ്പെടുത്തുന്നു. നിശ്ചയമായും ഈ മൂന്ന് പേരും അടിമത്തത്തിലാണ്. പ്രാർത്ഥനയോടുകൂടെ ഇന്നത്തെ വചന ധ്യാനത്തിന് വേണ്ടി നമുക്കൊരുങ്ങാം. ഈ അടിമത്വത്തിൽ വീണുപോയ യാക്കോബിനെയും മറിയത്തെയും യുത്തിക്കോസിനെയും ശക്തീകരിക്കുന്നത് ദൈവത്തിന്റെ വചനമാണ്. ദൈവത്തിന്റെ വചനം, ഉയിർത്തെഴുന്നേറ്റ കർത്താവിന്റെ സാന്നിധ്യം നമ്മെ ശക്തീകരിക്കുന്നു. ഒന്നാമതായിട്ട് യാക്കോബ് അനുഭവിച്ച അടിമത്വം എന്താണ്? യാക്കോബിനെ അറിയപ്പെടുന്നത് ഉപായി എന്നാണ്. വളരെ തന്ത്രശാലിയാണ് യാക്കോബ്. ഈ തന്ത്രശാലിയായ യാക്കോബ് സ്വന്തം സഹോദരനെ ചതിച്ച് പറ്റിച്ച് നാടുവിടുക. നാട് വിട്ടുപോകുന്ന ഈ യാക്കോബ് അനുഭവിക്കുന്ന രണ്ട് വികാരങ്ങളുണ്ട്. ഒന്ന് ഭയം, തൻ്റെ ജ്യേഷ്ഠൻ തന്നെ വകവരുത്തുമോ എന്നുള്ള ഭയം. രണ്ട് ആകുലത, നാളെ എൻ്റെ ജീവിതം എന്താകും എന്നുള്ള ആകുലത.
ഇന്ന് മനുഷ്യൻ അങ്ങനെയാണ് കേട്ടോ. ഈ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യൻ പലതും നേടാൻ വേണ്ടി ആഗ്രഹിക്കും. അത് ഏത് വഴി എന്നുള്ളത് അവന് പ്രാധാന്യമല്ല. എങ്ങനെയെങ്കിലും നേടി സമ്പന്നനാകണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യന്റെ മുൻപിൽ യാക്കോബ് ചില ഉത്തരങ്ങൾ നമ്മോട് വളരെ ശക്തമായി പറയുന്നുണ്ട്. ഞാൻ ഇങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ട്. എലിപ്പത്തായത്തിൻ്റെ അകത്തകപ്പെട്ട ഒരു എലിയുടെ കഥ. അർദ്ധരാത്രിയിൽ എലി ഇങ്ങനെ നാട് കാണാൻ ഇറങ്ങി, അല്ലെങ്കിൽ തൻ്റെ ഭക്ഷണം തേടി ഇറങ്ങി. അപ്പോഴാണ് എലിയുടെ ശ്രദ്ധയിൽ ഒരു തേങ്ങാ കഷ്ണം എലിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. എലി മറ്റൊന്നും നോക്കിയില്ല, അത് ഇരിക്കുന്ന സ്ഥലം അതൊന്നും നോക്കിയില്ല, തനിക്ക് ആവശ്യം ആഹാരമാണല്ലോ. ചാടി ആ തേങ്ങാ കഷ്ണം ഇരിക്കുന്ന ഭാഗത്ത് എലിയെത്തി. അതിൻ്റെ അടുത്തെത്തിയതും എലി അതിൽ സ്പർശിച്ചതും അതൊരു കെണിയാണെന്നുള്ള ബോധ്യം എലിക്കുണ്ടായി. എലിക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല, എലിക്ക് ഭയമുണ്ടായി, ആകുലതയുണ്ടായി. പിന്നെ ആ കഥ പറയുന്നത് ഇങ്ങനെയാണ്: ടെൻഷൻ അടിച്ച് അല്പം പോലും ഭക്ഷിക്കാൻ പോലും കഴിയാതെ, ആ തേങ്ങാ കഷ്ണം മുന്നിലുണ്ട്, ഭക്ഷിക്കാൻ കഴിയുന്നില്ല, നിരാശപ്പെട്ട് ജീവിതം അവസാനിച്ച ഒരു എലിയുടെ കഥ. ചുരുക്കി പറഞ്ഞാൽ ഈ പറയുന്ന യാക്കോബ് അങ്ങനെയല്ലേ? സ്വന്തം സഹോദരൻ, ആ സ്വന്തം സഹോദരനെ പറ്റിച്ചും ചതിച്ചും ജ്യേഷ്ഠാവകാശവും സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്തെങ്കിലും ഇപ്പോൾ ഈ പറയുന്ന യാക്കോബിനെ ഭരിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഭയം, മറ്റൊന്ന് ആകുലത. ഭയത്തിലും ആകുലതയിലും പെട്ട് വീണുപോയ യാക്കോബിനെ ദൈവത്തിന്റെ സാന്നിധ്യം, ദൈവത്തിന്റെ ദൂതൻ ശക്തീകരിക്കുന്നു. ഇതാണ് ഇന്നത്തെ പഴയ നിയമ വേദഭാഗം. സുവിശേഷ വേദഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 11 മുതൽ 18 വരെ വായിക്കുമ്പോൾ യേശുവിന്റെ കല്ലറയുടെ അരികത്ത് നിൽക്കുന്ന മറിയത്തെ സംബന്ധിച്ചിടത്തോളം അവളുടെ എല്ലാം എല്ലാമായിരുന്നു യേശു കർത്താവ്. കാരണം മറിയത്തിന്റെ ചരിത്രം പഠിച്ചാൽ മറിയത്തെ ഒരു മനുഷ്യ സ്ത്രീയാക്കി മാറ്റിയത് യേശു കർത്താവാണ്. ഗുരുവിന്റെ സ്ഥാനത്ത്, ഗുരുവിന്റെ സ്ഥാനത്ത് മാത്രമല്ല, തൻ്റെ പ്രാണപ്രിയനായിട്ട് അവൾ കരുതിയ, തൻ്റെ എല്ലാം എല്ലാമായിട്ട് കരുതിയ യേശു ക്രിസ്തു ഇതാ നഷ്ടപ്പെട്ടിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ യേശു ക്രിസ്തുവിന്റെ ശവശരീരം പോലും അവൾക്ക് കാണാൻ കഴിയുന്നില്ല, കിട്ടുന്നില്ല. എവിടെ എടുത്തോണ്ട് പോയെന്നാ ചോദ്യം. ആ ഒരു സാഹചര്യത്തിൽ അവളെ ഭരിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ദുഃഖം, മറ്റൊന്ന് നിരാശ.
യാക്കോബിനെ അടിമപ്പെടുത്തിയത് ഭയവും ആകുലതയുമാണെങ്കിൽ ഇതാ ഇവിടെ ഇരിക്കുന്ന മറിയത്തെ അടിമപ്പെടുത്തുന്നത് ദുഃഖവും നിരാശയാണ്. ബോഡി പോലും കിട്ടുന്നില്ല. കോവിഡ് സമയത്ത് പ്രിയപ്പെട്ടവർ മരിച്ചപ്പോൾ ഒരു നോക്ക് മുഖം പോലും കാണാൻ കഴിയാതെ പോയ അവസ്ഥകൾ നമുക്കറിയാം. ആ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് ഞാൻ ഈ പറയുന്നതിന്റെ ആഴം വ്യക്തമാകുന്നുണ്ടാകും. ആ ദുഃഖം, ആ നിരാശ, അത് അവളെ നന്നായിട്ട് തകർത്തിരുന്നു. അവിടെയാണ് ദൈവത്തിന്റെ സാന്നിധ്യം, അല്ലെങ്കിൽ യേശു ക്രിസ്തു തന്നെ നേരിട്ട് അവളെ ശക്തീകരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ ഇങ്ങനെ പല വികാരങ്ങൾക്കും അടിമപ്പെട്ട് ജീവിക്കാറുണ്ട്. വികാരങ്ങൾ ആവശ്യമാണ് കേട്ടോ. ദുഃഖം വേണം, സന്തോഷം വേണം. പക്ഷെ അതിനൊക്കെ ഒരു പരിധിയുണ്ട്, ഒരു പരിമിതിയുണ്ട്. അതിന്റെ അതിർവരമ്പുകൾ കടക്കുമ്പോൾ ഈ ദുഃഖവും ഈ നിരാശയും ഈ ഭയവും ഈ ആകുലതകളും എന്നെയും നിന്നെയും അടിമയാക്കി മാറ്റും. അതിന് യാതൊരു സംശയവുമില്ല. ഇന്നത്തെ ലേഖനവേദ ഭാഗം അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 20-ാം അധ്യായം അതിന്റെ 7 മുതൽ 12 വരെ വായിക്കുമ്പോൾ യുത്തിക്കോസ് എന്ന് പറയുന്ന യൗവനക്കാരൻ. എന്താണ് ഈ യുത്തിക്കോസിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, വേദശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത് 8 വയസ്സ് മുതൽ 14 വയസ്സ് വരെ പ്രായമുള്ള വ്യക്തിയെക്കുറിച്ചാണ് അവിടെ പരാമർശിക്കുന്നത്. കാരണം ആ കൊടുത്തിരിക്കുന്ന വേർഡ് സ്റ്റഡിയുടെ പശ്ചാത്തലത്തിൽ യുത്തിക്കോസിന്റെ പ്രായം 8 മുതൽ 14 വയസ്സ് വരെ. എന്തോ സാരമായി ആ മനുഷ്യനെ ബാധിച്ചിട്ടുണ്ട്. ഒന്നുകിൽ ഫിസിക്കലായിട്ടുള്ള ക്ഷീണമായിരിക്കാം, അല്ലെങ്കിൽ വിരസതയായിരിക്കാം, അല്ലെങ്കിൽ അലസതയായിരിക്കാം. പത്രോസിന്റെ പ്രസംഗം, ക്ഷമിക്കണം, പൗലോസിന്റെ പ്രസംഗം നിസ്സാരമല്ല, വളരെ നീണ്ടുപോയൊരു പ്രസംഗമാണ്. പൗലോസ് വളരെ ശക്തമായി ദീർഘസമയമെടുത്ത് ദൈവവചനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അലസതയായിരിക്കാം, വിരസതയായിരിക്കാം, എന്തോ ഒന്ന് സാരമായി ബാധിച്ചു. ആ സാരമായി ബാധിച്ചതാണ് യുത്തിക്കോസിനെ അടിമപ്പെടുത്തിയത്. അങ്ങനെ അത് യുത്തിക്കോസിന്റെ മരണത്തിലേക്ക് കൊണ്ടെത്തിച്ചു. ഇവിടെയാണ് പഴയ നിയമത്തിൽ ദൈവ സാന്നിധ്യവും ദൈവത്തിന്റെ ദൂതനും ശക്തീകരിച്ചെങ്കിൽ, സുവിശേഷ വേദഭാഗത്തിൽ യേശുക്രിസ്തു നേരിട്ട് മറിയത്തെ ശക്തീകരിച്ചെങ്കിൽ, അടിമത്വത്തിൽ വീണ് മരണപ്പെട്ടുപോയ ഈ മനുഷ്യനെ ശക്തീകരിച്ചത്, യുത്തിക്കോസിനെ ശക്തീകരിച്ചത് പൗലോസിന്റെ ശക്തമായ ഇടപെടലാണ്.
കർത്താവിൻ്റെ അത്താഴത്തെക്കുറിച്ചുള്ള സംഭാഷണവും ആ അത്താഴത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടക്കുന്ന സമയത്താണ് യുത്തിക്കോസിന്റെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ ഈ ഒരു ബലഹീനത, ഒരു വീഴ്ചയുണ്ടാകുന്നത്. അവിടെ പൗലോസ് തക്ക സമയത്തുള്ള ഇടപെടൽ നടത്തി. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ലോകത്ത് ധാരാളം പേർ അടിമത്തത്തിൽ ജീവിക്കുകയാണ് കേട്ടോ. ധാരാളം പേർ മതഭ്രാന്തിന് അടിമപ്പെട്ടു പോയവരുണ്ട്. ഈ ആഴ്ചയിൽ നമ്മെ ഒത്തിരി വേദനിപ്പിച്ചൊരു സംഭവമാണ് ജമ്മു കാശ്മീരിൽ ഭീകരവാദികൾ വിനോദയാത്രയ്ക്ക് പോയ മക്കളെ വധിച്ചത്. അവർ ചോദിക്കുന്ന ചോദ്യമാണ്, നീ ഹിന്ദുവാണോ? സ്വന്തം മതത്തിൽ ഇല്ലാത്തവനെ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പ്രകോപനവും ഭീകരവാദവും എന്ന് പ്രചരണങ്ങൾ നടക്കുമ്പോൾ ആ പ്രചരണം ശരിയാണെങ്കിൽ മതം മനുഷ്യനെ അടിമയാക്കി മാറ്റിയിരിക്കുക. മതത്തിന്റെ പേരിൽ മനുഷ്യൻ എന്തും എന്തും ചെയ്യാൻ മടിയില്ലാതെ ജീവിക്കുക. മതം മാത്രമല്ല, പണം മനുഷ്യനെ അടിമയാക്കുന്നു, സ്ഥാനമാനങ്ങൾ മനുഷ്യനെ അടിമയാക്കുന്നു, വികാരങ്ങൾ മനുഷ്യനെ അടിമയാക്കുന്നു. ഈ സാഹചര്യത്തിൽ ക്രിസ്ത്യാനിയായിരിക്കുന്ന ഞാനും നിങ്ങളും ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വചനധ്യാനം. പൗലോസ് ചെയ്ത രണ്ട് കാര്യങ്ങൾ. ഒന്ന്, വചനം പ്രസംഗിക്കുക. വചനം പ്രസംഗിക്കുക, അത് നമ്മുടെ ഉത്തരവാദിത്വമാണ് പ്രിയപ്പെട്ടവരെ. ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രസംഗിക്കാനുള്ള വലിയ ഒരു ഉത്തരവാദിത്വം എനിക്ക് നിങ്ങൾക്കുണ്ടെന്ന് പ്രാർത്ഥനയോടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുക. ഞാൻ ഈ ഓൺലൈൻ വാർത്തയൊക്കെ ഒന്ന് വായിച്ചു നോക്കുമ്പോൾ വളരെ ഞെട്ടലോടുകൂടെ കണ്ട ഒരു വാർത്തയാണ്, ക്രിസ്തു മതത്തിൽ നിന്നും ബുദ്ധമതത്തിൽ നിന്നും ധാരാളം പേർ കൂട്ടം കൂട്ടമായി മതത്തിൽ നിന്നും മാറിപ്പോകുന്നു. മനുഷ്യന് മതം വേണ്ട, മനുഷ്യൻ മതത്തെ ഒരു അടിമത്തമായിട്ട് കാണുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മതം ഒരു അടിമത്തമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷേ ദൈവവിശ്വാസമാണ് എന്നെ നിലനിർത്തുന്നതെന്നുള്ളതിൻ്റെ ആ അനുഭവം സ്വീകരിക്കാതെ ഇന്ന് ധാരാളം പേർ ദൈവവിശ്വാസത്തിൽ നിന്ന് മാറിപ്പോകുന്നു. അടിസ്ഥാനപരമായ ദൈവവിശ്വാസത്തിൽ നിന്ന് പ്രാർത്ഥനയോടെ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ മക്കൾ പോലും മാറിപ്പോകുന്നില്ലേ? ഇതിന് ഉത്തരവാദി ആരാണ്? ഒരു മനുഷ്യനെ മതഭ്രാന്തനാക്കി വളർത്തണമെന്ന് ഞാൻ പറയത്തില്ല, പക്ഷേ ഒരു മനുഷ്യനെ ദൈവവിശ്വാസിയാക്കി വളർത്തണം. മതഭ്രാന്തല്ല ആവശ്യം, ദൈവവിശ്വാസം ആവശ്യമാണ്.
അടുത്തൊരു തലമുറ നമുക്കിങ്ങനെ വളർന്നു വരികയാണ്. ഞാൻ ചോദിക്കട്ടെ, എത്ര മക്കൾക്ക് വേദപുസ്തക പരിജ്ഞാനമുണ്ട്? എത്ര മക്കൾക്ക് സഭയുടെ തത്വങ്ങളെക്കുറിച്ചൊരു ഗ്രാഹ്യമുണ്ട്? എന്താണ് സഭയെന്ന് ചോദിച്ചാൽ സഭാ ചരിത്രത്തെക്കുറിച്ച് നമ്മുടെ എത്ര മക്കൾക്കറിയാം? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മാർട്ടിൻ ലൂതറിന്റെ ശക്തമായ സ്റ്റേറ്റ്മെന്റ് ഈ കാലഘട്ടത്തിൽ ഉയരേണ്ടിയിരിക്കുന്നു. Back to the Bible. ബൈബിളിലേക്ക് തിരിച്ചു വാ. Back to the Bible. അതുകൊണ്ട് ഈ ഒന്നാമത്തെ ധ്യാന ചിന്തയിൽ, വചനം പ്രസംഗിക്കുക എന്നുള്ള ധ്യാന ചിന്തയിൽ പ്രാർത്ഥനയോടുകൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കട്ടെ, I will reading in the Bible. ഞാൻ ബൈബിൾ വായിക്കും. I will meditated in the Bible. ഞാൻ വചനം ധ്യാനിക്കും. I will delivered in the Bible. ഞാൻ ബൈബിളിൽ നിന്ന് പ്രസംഗിക്കും. ഈ മൂന്ന് ചിന്തകൾ ഇന്ന് നമ്മുടെ ഹൃദയങ്ങളിൽ ഏറ്റെടുക്കണം. ഹൃദയത്തിന്റെ ആഴങ്ങളിൽ അതിനെ ചേർത്ത് പിടിക്കണം. ഒന്ന്, ഞാൻ ബൈബിൾ വായിക്കും, ബൈബിൾ ധ്യാനിക്കും, ബൈബിൾ പ്രസംഗിക്കും. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 20-ാം അധ്യായത്തിന്റെ 9-ാം വാക്യത്തിൽ വളരെ ദീർഘമായൊരു പ്രഭാഷണം. അത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ് പ്രിയപ്പെട്ടവരെ. വചനത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിനെ വ്യക്തമായും ശാസ്ത്രീയമായും പഠിക്കാൻ, പഠിപ്പിക്കാൻ സഭയ്ക്കും സമൂഹത്തിനും കുടുംബത്തിനും കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. അപ്പോഴാണ് ഉയിർത്തെഴുന്നേറ്റ കർത്താവിന്റെ ശക്തി വ്യക്തികളിൽ, കുടുംബങ്ങളിൽ അനുഭവിക്കാൻ കഴിയുന്നത്. ശാസ്ത്രീയമായി പറയാൻ കഴിയണം ബൈബിൾ, കാലഘട്ടത്തിനനുസൃതമായി പ്രസംഗിക്കാൻ കഴിയണം. ഒന്നാമത്തെ ധ്യാനചിന്ത ഞാനിവിടെ ചുരുക്കട്ടെ, വചനം പ്രസംഗിക്കുക. രണ്ട്, വചനമായി ജീവിക്കുക. പ്രസംഗിക്കാൻ എളുപ്പമാണ്. RC Sproul എന്ന് പറയുന്ന ഒരു വേദശാസ്ത്ര പണ്ഡിതനുണ്ട്. അദ്ദേഹത്തിന്റെ വാക്ക് ഇങ്ങനെയാണ്: പ്രയാസം നിറഞ്ഞ സാഹചര്യങ്ങളിലും പ്രതിസന്ധി നിറഞ്ഞ സാഹചര്യങ്ങളിലും ദൈവവചനമെന്ന സത്യത്തെ പ്രഖ്യാപിക്കാൻ നമുക്ക് കഴിയണം. പ്രയാസം നിറഞ്ഞ സാഹചര്യങ്ങളിൽ, ദുഷ്കരമായ സാഹചര്യങ്ങളിൽ, പ്രതിസന്ധികൾ നിറഞ്ഞ സാഹചര്യങ്ങളിൽ ദൈവവചനത്തെ, അതും സത്യമാകുന്ന ദൈവവചനത്തെ പ്രഖ്യാപിക്കാൻ നമുക്ക് കഴിയണം. ജനത്തിന് സ്വീകാര്യമാണോ അല്ലയോ നമ്മുടെ വിഷയമല്ല. അതാണ് ഈ പ്രയാസം, ദുഷ്കരം, പ്രതിസന്ധി എന്നൊക്കെ പറയുന്നത്. ജനത്തിന് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നല്ല.
അത് പ്രസംഗിക്കപ്പെടണമെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വചനമായി നമ്മൾ തീരണം. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 20-ാം അധ്യായത്തിന്റെ 10-ാം വാക്യത്തിൽ യുത്തിക്കോസ് വീണപ്പോൾ വചനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പൗലോസിനല്ല കാണാൻ കഴിയുന്നത്. അവിടെ നിന്നിറങ്ങി താഴെ ഇറങ്ങി അവന്റെ മേൽ വീണ് അവനെ തഴുകി അവനെ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു പ്രവൃത്തി അപ്പോസ്തലനായ പൗലോസിൽ കാണാൻ കഴിയുന്നു. വചനം പറഞ്ഞാൽ പോരാ പ്രിയപ്പെട്ടവരെ, വചനമായി ജീവിക്കാൻ ദൈവമക്കളെ നമുക്ക് കഴിയണമെന്നുള്ളതാണ് ഈ രണ്ടാമത്തെ ഭാഗം എന്നെ നിങ്ങളെയും ശക്തമായി പഠിപ്പിക്കുന്ന കാര്യം. വചനമായി തീരാൻ കഴിയുമോ? വചനം പ്രസംഗിക്കുക, വചനമായി തീരുക. ഈ സമയം സമൂഹത്തിലെ ഓരോ ജനങ്ങളും ശക്തരായി തീരും. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത, അടുത്ത തലമുറ, അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ എന്നൊക്കെ പറയത്തില്ലേ, പിള്ളേർ മിടുക്കരാണ് കേട്ടോ. കാരണം എന്താണെന്നറിയാമോ? നിരീക്ഷിക്കാനുള്ള കഴിവും വിമർശിക്കാനുള്ള കഴിവും ഇന്നത്തെ പിള്ളേർക്കുണ്ട്. അതുകൊണ്ട് വായി കൊണ്ട് ഒരു മനുഷ്യൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് ഇന്നത്തെ പിള്ളേരൊന്നും അതിനെ വലിയ കാര്യമാക്കി എടുക്കത്തില്ല. കാരണം വിമർശിക്കാനും നിരീക്ഷിക്കാനുമുള്ള വളരെ ഗൗരവപരമായ കഴിവ് അടുത്ത തലമുറയ്ക്കുണ്ട്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, വായി കൊണ്ട് സുവിശേഷം പറഞ്ഞിട്ട് ഒരു പ്രയോജനവുമില്ല. അവർ നിരീക്ഷിക്കുമ്പോൾ, അവർ വിമർശിക്കുമ്പോൾ ഈ മനുഷ്യനിൽ ഈ പറയുന്ന കാര്യങ്ങളുണ്ടോ, അവിടെയാണ് സുവിശേഷമായി തീരുക എന്നുള്ളതിന്റെ പ്രാധാന്യം അർത്ഥവത്തായി തീരുന്നത്. ദൈവജനമേ, ദലൈലാമയുടെ ശക്തമായൊരു വാക്ക് പറഞ്ഞ് ഇന്നത്തെ വചനധ്യാനത്തിന് ഞാൻ വിരാമം കുറിക്കട്ടെ. ദലൈലാമ അനുകമ്പയെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: മുൻപിൽ നിൽക്കുന്ന മനുഷ്യന്റെ ക്ഷേമം ഉറപ്പിക്കുന്നതാണ് അനുകമ്പ. മുൻപിൽ നിൽക്കുന്ന മനുഷ്യന്റെ ക്ഷേമം ഉറപ്പിക്കുന്നതാണ് അനുകമ്പ. അല്ലാതെ നിന്റെ മുൻപിൽ ക്ഷീണിതനായ ഒരു മനുഷ്യൻ വരുമ്പോൾ ഒന്ന് കണ്ട് സഹതപിച്ചിട്ട് പോയാൽ അത് അനുകമ്പയാകത്തില്ല. രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോയാൽ അനുകമ്പയാകത്തില്ല. നിന്റെ മുൻപിൽ നിൽക്കുന്ന മനുഷ്യൻ ഏത് ക്ഷീണത്തിലാണോ ആ ക്ഷീണം മാറി, സാമ്പത്തികമായ ക്ഷീണമാണെങ്കിൽ ആ ക്ഷീണം മാറി, വിശപ്പാണെങ്കിൽ ആ ക്ഷീണം മാറി, ആ ക്ഷീണം മാറിയെന്ന് എനിക്കും നിനക്കും ഉറപ്പിക്കാൻ കഴിയുമെങ്കിൽ എന്നിലും നിന്നിലും അനുകമ്പയുണ്ട് എന്നുള്ളതാണ് ദലൈലാമയുടെ വാക്കുകൾ. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, പഴയ നിയമത്തിൽ തന്റെ ദൂതനെ അയച്ച് സാന്നിധ്യം കൊണ്ട് യാക്കോബിനെ ദൈവം ശക്തീകരിച്ചെങ്കിൽ, സുവിശേഷത്തിൽ വചനമായ ദൈവം ഫിസിക്കലായി വന്ന് മറിയത്തെ ശക്തീകരിച്ചെങ്കിൽ, ഈ കാലഘട്ടത്തിൽ അടിമത്തത്തിൽ വീണുപോയ മക്കളെ ശക്തീകരിക്കാനുള്ള വലിയൊരു ഉത്തരവാദിത്തം എനിക്കും നിങ്ങൾക്കും ദൈവം തന്നിരിക്കുകയാണ്.
ആ ഉത്തരവാദിത്തം സ്വീകരിക്കുക എന്നുള്ളതാണ് പ്രധാനം. ആ ഉത്തരവാദിത്തം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വചനം പ്രസംഗിക്കുക. രണ്ട്, വചനമായി തീരുക. വചനമായി തീരുക. അപ്രകാരം വിശ്വസ്തതയോടുകൂടെ ജീവിതം നയിക്കാൻ ദൈവം തന്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ ഒരുക്കട്ടെ. ഉയർത്ത ക്രിസ്തു നമ്മെ ശക്തീകരിക്കുന്നു. നമുക്കും സമൂഹത്തിൽ അടിമത്തത്തിൽ കഴിയുന്ന മക്കളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ശാക്തീകരണത്തിന്റെ അനുഭവങ്ങളുമായി മുന്നോട്ട് പോകാം. ദൈവം നമ്മോട് കൂടെയുണ്ട്. ആമേൻ, ആമേൻ.